നമസ്കാരം. വൈകുന്നേരങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ വേനൽ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്ത് ചൂടിന് കുറവില്ല. രാവിലെ മുതൽ ഉച്ചവരെ കനത്ത ചൂട് തുടരുന്നു. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം ഇന്നലെ പാലക്കാട്ടാണ് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത്, നാൽപ്പത്തൊന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഈ മാസം ആദ്യം പാലക്കാട്ട് തന്നെ രേഖപ്പെടുത്തിയ നാൽപ്പത്തൊന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ സീസണിലെ സംസ്ഥാനത്തെ റെക്കോർഡ് താപനില. ഈ മാസം പത്തിന് ശേഷം വേനൽമഴയെ തുടർന്ന് സംസ്ഥാനത്ത് താപനില തുടർച്ചയായി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ രേഖപ്പെടുത്തിയെങ്കിലും ഇരുപത്തൊന്ന് മുതൽ വീണ്ടും ഉയർന്നു. ഇന്നലെ പുനലൂർ, വെള്ളാനിക്കര, കോഴിക്കോട് എന്നിവിടങ്ങളിലും ഉയർന്ന താപനില രേഖപ്പെടുത്തി. കനത്ത ചൂടിനെ തുടർന്ന് ഇടുക്കി, വയനാട് ഒഴികെ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ ജില്ലകളിൽ ലഭിക്കുന്ന വേനൽ മഴ പൊതുവെ കുറവായതിനാൽ വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരുകയാണ്. ഇന്നും ഉച്ചയ്ക്ക് ശേഷം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. മധ്യ തെക്കൻ ജില്ലകളിലെ കിഴക്കൻ പ്രദേശത്ത് കൂടുതൽ മഴ ലഭിക്കും. സംസ്ഥാനത്തെ ചുട്ടുപൊള്ളുന്ന ചൂട് ഈ മാസം അവസാനം വരെ തുടരുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. സാധാരണ വേനൽക്കാലത്തേക്കാൾ രണ്ട് മൂന്ന് ഡിഗ്രി കൂടുതലാണ് ഇത്തവണ അനുഭവപ്പെടുന്നത്. അമിത ചൂടിനൊപ്പം കള്ളക്കടൽ പ്രതിഭാസവും ആവർത്തിക്കുകയാണ്. കണ്ണൂർ മാടായി ചൂട്ടാട് ബീച്ചിൽ ഇന്നലെ കടൽ ഇരുപത്തഞ്ച് മീറ്ററോളം കരയിലേക്ക് കയറി. രണ്ട് ദിവസത്തേക്ക് കേരള തീരത്ത് പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലയിലുള്ളവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മെയ് രണ്ടാം വാരത്തോടെ വേനൽമഴ സജീവമാകും എന്നാണ് വിലയിരുത്തൽ. ഇത് ശരാശരിയേക്കാൾ കൂടുതലാവാനും സാധ്യതയുണ്ട്. മഴ കൂടുതൽ തെക്കൻ ജില്ലകളിലായിരിക്കും. കഴിഞ്ഞ തവണ വേനൽ മഴ മുപ്പത്തിനാല് ശതമാനം കുറവായിരുന്നു. മുന്നൂറ്റി അൻപത്തൊൻപത് ദശാംശം ഒരു മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം നാല് മില്ലിമീറ്റർ മാത്രമാണ് കിട്ടിയത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഏറ്റവും കുറവ് മഴ ലഭിച്ച മൂന്നാമത്തെ വേനൽക്കാലമായിരുന്നു കഴിഞ്ഞ വർഷത്തേത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു സമീപകാലത്ത് ഏറ്റവും കുറവ്, നൂറ്റി അറുപത്തൊൻപത് ദശാംശം ആറ് മില്ലിമീറ്റർ. രണ്ടായിരത്തി പതിമൂന്നിലും വേനൽ മഴ കുറവായിരുന്നു. അതേസമയം രണ്ടായിരത്തി നാലിൽ റെക്കോർഡ് മഴ ലഭിച്ചു, എഴുന്നൂറ്റി അറുപത്തി ആറ് മില്ലിമീറ്റർ. അതേസമയം കാലാവസ്ഥയിലെ വ്യതിയാനം ഇന്ത്യയിൽ നാണയപ്പെരുപ്പ ഭീഷണി ശക്തമാക്കുമെന്ന് റിസർവ് ബാങ്ക്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉഷ്ണക്കാറ്റും അതിഉഷ്ണവും ശക്തമായതോടെ ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, കിഴങ്ങുകൾ, ഭക്ഷ്യ എണ്ണകൾ എന്നിവയുടെ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് വിലയിരുത്തുന്നു. കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ വരൾച്ച രൂക്ഷമാകുന്നതും ഭക്ഷ്യവിലക്കയറ്റ ഭീഷണി ശക്തമാക്കുമെന്നാണ് റിസർവ് ബാങ്കിന്റെ വിലയിരുത്തൽ. ഇതോടൊപ്പം പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ പ്രതിസന്ധി പൂർണ്ണമായും ഒഴിയാത്തതും റിസർവ് ബാങ്കിന് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നു. സെപ്റ്റംബറിന് ശേഷം ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമായുള്ള നാണയപ്പെരുപ്പം നാല് ശതമാനത്തിന് താഴെ എത്തുമെന്നാണ് റിസർവ് ബാങ്ക് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇസ്രായേലും ഇറാനുമായി സംഘർഷങ്ങൾ ശക്തമായതോടെ ക്രൂഡ് ഓയിൽ വില ബാരലിന് തൊണ്ണൂറ് ഡോളർ വരെ ഉയർന്നതോടെ ഇന്ധനവില സൂചിക പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുമെന്നാണ് റിസർവ് ബാങ്കിന്റെ ആശങ്ക. കാലാവസ്ഥാ വ്യതിയാനം മൂലം കാർഷിക മേഖല തിരിച്ചടി നേരിടുന്നതിനാൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റവും പുതിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നു.